കൗരവരെ പരാജയപ്പെടുത്തുവാൻ ഉത്തരൻ തയ്യാറെടുത്തു. കുതിരാലയത്തിൽ ചെന്ന് ലക്ഷണമൊത്ത കുതിരകളെ തിരഞ്ഞെടുത്തു. തേരൊരുങ്ങി. ഉത്തരൻ യുദ്ധവേഷങ്ങളെല്ലാം അണിഞ്ഞ് തേരിൽ കയറി. അങ്ങനെ വായുവേഗത്തിൽ സഞ്ചരിക്കുന്ന കുതിരകളെ പൂട്ടിയ തേരിൽ കയറി. ബൃഹന്നള തേർ തെളിക്കുന്നു. കൗരവർ പോയ വഴിയിലൂടെ അതിവേഗതയിൽ തേര് കുതിച്ചു പായുന്നു. ബൃഹന്നളയുടെ അസാമാന്യമായ സാരഥ്യം കണ്ട് ഉത്തരൻ അതിശയിച്ചു പോയി. തങ്ങളുടെ പിന്നിലായി അതിവേഗതയിൽ വരുന്ന തേരിനെ കണ്ട് കൗരവന്മാർ തിരിഞ്ഞു നിന്നു. കടൽ പോലെ പരന്നുകിടക്കുന്ന കൗരവ സൈന്യത്തെ കണ്ടപ്പോൾ ഉത്തരന്റെ ധൈര്യമൊക്കെ എവിടെയോ പോയി മറഞ്ഞു. അവരുടെ അട്ടഹാസങ്ങളും ഞാണൊലികളുമൊക്കെ കേട്ടപ്പോൾ ഉത്തരൻ ഭയം കൊണ്ട് വിറയ്ക്കുവാൻ തുടങ്ങി. കർണൻ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ ഇവരൊക്കെ യുദ്ധസന്നദ്ധരായി വന്നിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് ഉത്തരൻ പറഞ്ഞു, ബൃഹന്നളെ, തേര് പിന്നോട്ട് തെളിക്കുക. എനിക്കിവരോട് യുദ്ധം ചെയ്യുവാൻ വയ്യ. ഇത്ര വിപുലമായ സൈന്യത്തിനിടയിൽ പെട്ടുപോയാൽ പിന്നെ ഞാൻ ഉണ്ടാവുകയില്ല.